നമസ്കാരം ന്യൂസ് സ്വാഗതം ഇന്ത്യൻ ഭരണഘടനയുടെ എ വകുപ്പ് പ്രകാരം ൾ ഉള്ള കണക്കിലെടുത്തുകൊണ്ട് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഗർ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കത്തയച്ചുകൊണ്ടാണ് രാജിവെച്ചത് അപ്രതീക്ഷിതമായിരുന്നു കൃത്യമായി പറഞ്ഞാൽ ബി ജെ പിയുടെ ഇപ്പോഴത്തെ ദേശീയ അധ്യക്ഷനായ ജെ പി നദ്ദയും അതുപോലെ തന്നെ പാർലമെന്ററി കാര്യ കാര്യമന്ത്രിയായിട്ടുള്ള കിരൺ റിജ്ജുവൊന്നും ഒരു രീതിയിലും ചിന്തിച്ച പോലുമില്ല ഇത്തരത്തിൽ ഒരു സംഭവ വികാസം അരങ്ങേറുമെന്ന് കൃത്യമായി ഖാർഗെ ഇതിനെക്കുറിച്ച് ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട് അത് ഏറ്റവും ശരിയായ രീതിയിലാണ് ആർ എസ് എസിനെയും ബി ജെ പി ഇത്രയധികം വെള്ളപൂശി പാർലമെന്റിന്റെ അകത്തുപോലും പ്രതിപക്ഷ അംഗങ്ങളെ സംസാരിക്കാനോ അവരുടെ മാന്യതയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള നിരവധിയായ സാഹചര്യങ്ങൾ ധൻഗർ സൃഷ്ടിച്ചിട്ടുണ്ട് അതൊക്കെ തിരിച്ചടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു സുപ്രീം കോടതിയുടെ ശക്തമായ ചില നടപടിക്രമങ്ങൾ പോലും ധൻഗറിന്റെ രീതികളെ ചോദ്യം ചെയ്യുന്നതായിരുന്നു ധൻഗറും സുപ്രീം കോടതിയും തമ്മിൽ ഏറ്റുമുട്ടലിലേക്ക് എന്നതുവരെ ഒരുപക്ഷെ മാധ്യമങ്ങൾ അത് വലിയ തോതിൽ വാർത്തയാക്കി കൊടുത്തു ബോധി മീഡിയകൾ പലപ്പോഴും അത് മറച്ചു വയ്ക്കാനാണ് ശ്രമിക്കുന്നത് ധൻഗറുടെ രാജിയെ അർണബ് ഗോസ്വാമി അതിനെയൊക്കെ മൂടിപ്പുതച്ച് അത് ബി ജെ പിയുമായുള്ള പ്രശ്നമല്ല അത് അദ്ദേഹത്തിൻ്റെ അസുഖം ആണ് എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിൽ അതിനെ മൂടിപ്പുതയ്ക്കാൻ ശ്രമിക്കുമ്പോൾ വാസ്തവത്തിൽ ധൻഗർ ബി ജെ പിയുടെ ഏറ്റവും നിറികെട്ട നീക്കത്തെ എതിർത്തുകൊണ്ട് ആ മനുഷ്യൻ നാണം കെട്ട് രാജി വന്നതാണ് ശശി തരൂറിനെ ഉപരാഷ്ട്രപതിയാക്കാൻ വേണ്ടിയുള്ള നീക്കം ബി ജെ പി തുടങ്ങിയിട്ട് നാളുകളേറെയായി കോൺഗ്രസിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന് ബി ജെ പിയിൽ പ്രതിഷ്ഠിക്കുക എന്നിട്ട് തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരനെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക ഇതാണ് ബി മനസ്സിലെ സ്ട്രാറ്റജി തലസ്ഥാന നഗരിയിൽ അതായത് താമര ഒരിക്കലും വിരിയില്ല എന്ന് കരുതിയിരിക്കുന്ന കേരളത്തിലെ അവിടുത്തെ സാംസ്കാരിക നഗരിയായ തൃശ്ശൂരിൽ താമര വിരിയിച്ചതുപോലെ തലസ്ഥാന നഗരിയിൽ കൂടി താമര വിരിയിക്കാൻ ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് ബി ജെ പി നേതൃത്വത്തിന് കൃത്യമായി അറിയാം അതുകൊണ്ട് ധൻഗറെ രാജിവെത്തിക്കണം എന്നാഗ്രഹമുണ്ടായിരുന്നു പക്ഷെ ധൻഗർ പ്രതീക്ഷിച്ചതിലും നേരത്തെ തന്നെ സർവ നേതാക്കളെ ഞെട്ടിച്ചുകൊണ്ട് രാജ പൊടുന്ന സമർപ്പിച്ചു വി വി ഗിരിയും ഒക്കെ ഉപരാഷ്ട്രപതിമാർ ആയിരുന്നപ്പോൾ കാലാവധി തേയ്ക്കു മുമ്പ് രാജി കൊടുത്തിട്ടുണ്ട് കൃത്യമായി പറഞ്ഞാൽ അവരുടേതായിട്ടുള്ള ഒരു പാതയല്ല ധൻഗർ ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത് ധൻഗർ പല കൊമ്പുകളിൽ ചാടിക്കളിച്ചിട്ടുള്ള വ്യക്തിയാണ് കോൺഗ്രസിലും ബി ജെ പിയിലും ജനതാദളിലുമൊക്കെ മാറി മാറി അദ്ദേഹം സ്ഥാനങ്ങൾ അലങ്കരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഓർമ്മിക്കണം രാജസ്ഥാനിൽ കോൺഗ്രസ് ടിക്കറ്റിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ള വ്യക്തിയാണ് ഇത്തരത്തിൽ പല സാഹചര്യങ്ങളും ഉണ്ട് എന്നാൽ ധൻഗറെ ബി ജെ പി കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തും ധൻഗർ ഗുസ്തിക്കാരുടെയും കർഷകരുടെയും ഒക്കെ വിഷയത്തിൽ ബി ജെ പി നേതൃത്വത്തിനെതിരെ തിരിഞ്ഞതും ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങളിലേക്ക് ചോദ്യം ചെയ്തു വന്നതും ഒക്കെ പാരയായി വസ്വത്തിൽ ബി ജെ പിക്ക് ധൻഗറിനെ പല കാര്യങ്ങൾ കൊണ്ടും ഇഷ്ടക്കേടുണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ ധൻഗർ എതിർത്തപ്പോൾ അതും ഒരു കാരണമായി മാറുകയായിരുന്നു വസവത്തിൽ ധൻഗർ ഒരേ ഒരു കാരണമേ ഉള്ളൂ മനം എടുത്തുകൊണ്ടുള്ള രാജ്യാണ് ബി ജെ പി യെ ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകേണ്ട കാര്യം തനിക്കില്ല അങ്ങനെ കിട്ടുന്ന ആനുകൂല്യം വേണ്ട എന്ന് ഉറപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു മാനസിക അവസ്ഥയിലേക്ക് ധൻഗർ എത്തിച്ചേരുകയായിരുന്നു